ഞങ്ങൾ ഒത്തിരി നാളിന് ശേഷം ഒരു യാത്ര പോവാണ്. ഞാനും ഇവളും മാത്രമേ ഉള്ളൂ ഈ യാത്രയിൽ. അതാണ് ഈ യാത്രയുടെ പ്രത്യേകത. കുട്ടികളെല്ലാം വീട്ടിലാണ്, പിന്നെ വീട്ടിലെ അമ്മയുടെ കൂടാണ്, പിന്നെ നമ്മുടെ മേമിയുണ്ട്. അപ്പോൾ അവരെല്ലാം വീട്ടിലാണ്. അപ്പോൾ ഒത്തിരി നാളായിട്ട് ഞങ്ങൾ വിചാരിച്ചാണ് ഞങ്ങൾ മാത്രമായിട്ട് പോകണമെന്ന്. എങ്ങോട്ടാണ് പോകുന്നതെന്ന് വെച്ചാൽ അത് നമ്മളൊരു സസ്പെൻസായിട്ട്, ചുമ്മാ ഒരു സസ്പെൻസായിട്ട് നിർത്താം.
ആ പറ സസ്പെൻസ്.
അത് നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് പറയാം, അല്ലെങ്കിൽ അവിടെ എത്തുന്നതിന് തൊട്ട് മുന്നേ പറയാം. ചുമ്മാ രസം. അപ്പോൾ ഞങ്ങൾ ഇത് ആക്ച്വലി ഒത്തിരി നാളായിട്ട് ഇങ്ങനെ ആഗ്രഹിച്ചൊരു ട്രിപ്പാണ്. ഞങ്ങൾ പ്ലാൻ ചെയ്യും നടക്കത്തില്ല, വീണ്ടും പ്ലാൻ ചെയ്യും നടക്കത്തില്ല. ഇപ്പോൾ ഏകദേശം 2-2.5 കൊല്ലമായിട്ട് പ്ലാൻ ചെയ്യുന്ന ട്രിപ്പാണ്.
ഓരോ തവണയും ഓരോ
കാരണങ്ങൾ കൊണ്ട് മുടങ്ങിപ്പോകും. അപ്പോൾ ഇങ്ങനെ അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ ടൊറന്റോ ഇന്റർനാഷണൽ PSN international എയർപോർട്ടിലാണ് നമ്മുടെ ബോർഡിങ് ഇപ്പോൾ തുടങ്ങും. നമ്മൾ വെസ്റ്റ് ജെറ്റ് ഫ്ലൈറ്റിലാണ് പോകുന്നത്. അപ്പോൾ ബോർഡിങ് ഒരു 15 മിനിറ്റിനുള്ളിൽ തുടങ്ങും. പിള്ളേരില്ലാത്തതുകൊണ്ടേ ഭയങ്കര ബോറടി ആയിരുന്നു. നമ്മളിവിടെ ബോർഡിങ് തുടങ്ങിയില്ല, അപ്പോൾ നമ്മളിവിടെ വെയിറ്റ് ചെയ്യുക, ഇരുന്ന് ഉറക്കുന്നത്.
ശീലമില്ലിങ്ങനെ. ഞങ്ങൾക്കൊന്നും ചെയ്യാനില്ല. അങ്ങ് മറ്റേത് പിള്ളേരിങ്ങനെ നോൺ സ്റ്റോപ്പ് എന്തെങ്കിലുമൊക്കെ സംസാരം, അവരുടെ പുറനോട്ടം, വിശക്കുന്നു, നടക്കാൻ വയ്യ, ആ പരാതി ഈ പരാതി, അടിപിടി. ഞങ്ങൾക്കതുകൊണ്ടങ്ങനെ വേറൊന്നും ചിന്തിക്കാൻ ടൈം കിട്ടാറില്ല.
നമ്മൾ അങ്ങനെ ഫ്ലൈറ്റിൽ കയറി. നമ്മുടെ ഈ ഫ്ലൈറ്റ് ഹാലിഫാക്സ് വരെയുള്ളൂ, നോവാസ്കോഷ്യ ഹാലിഫാക്സ്. പിന്നെ അവിടെ നിന്ന് നമ്മുടെ അടുത്ത ഡെസ്റ്റിനേഷനോട്ടുള്ള ഫ്ലൈറ്റ് 11 മണിക്കാണ്. ഒരു 1.5 മണിക്കൂർ ലേ ഓവറുണ്ട്. അപ്പം അങ്ങനെ അപ്പോൾ നമ്മൾ കയറി സീറ്റൊക്കെ പിടിച്ച് ഇരിക്കുകയാണ്. അങ്ങനെ നമ്മൾ നമ്മുടെ ഡെസ്റ്റിനേഷനിൽ എത്തിയിരിക്കുകയാണ്. അതായത് നമ്മളോട് ബാഗ് കളക്ട് ചെയ്യാൻ വേണ്ടി ഇവിടെ നിൽക്കുക.
അതിൻ്റെ ഇടയ്ക്ക് കൊണ്ടുപോയി ഞാൻ എവിടെ എത്തിയപ്പോൾ ഞാൻ ചോദിച്ചു, ചേട്ടാ ഗോപ്രോയിൽ വീഡിയോ എടുക്കണ്ടേന്ന് ചോദിച്ചു. അപ്പോൾ ഉടനെ പറയാം, അയ്യോ മറന്നു. എന്നിട്ട് ഞങ്ങൾ മറ്റേ ഹാലിഫാക്സിലുള്ള ആ ഫ്ലൈറ്റിൽ
ഹായ് ഹായ്, ഇതേ നമ്മുടെ പെട്ടി പോകുന്നു ദീപി.
എടുക്കും മനുഷ്യ,
നീ എടുക്ക്, നീ എടുക്ക്, നിന്റെ പെട്ടിയാ, ഞാൻ എടുക്കത്തില്ല. എടുക്ക, എല്ലാവരും വലിയ ഭാരമൊന്നുമില്ല, എടുക്ക എടുക്ക്.
അതിൻ്റെ കൂടെ ഞാനും എനിക്ക് എടുക്കാൻ പറ്റും കേട്ടാ.
അതിൻ്റെ കൂടെ കയറി പോവല്ലേ. Thank you, thank you. അപ്പോൾ നമുക്ക് വിട്ടാലോ വണ്ടി?
ആ അല്ല, അപ്പം എന്നിട്ട് ഗോപ്രോ എടുക്കാൻ പിന്നെ തിരിച്ചോടി.
ആ അയ്യോ സോറി, ഞാനത് വിട്ടുപോയി. അവൾ പറഞ്ഞ ഇടയ്ക്ക് ഞങ്ങൾ ഹാലിഫാക്സിൽ വന്നിറങ്ങിയിട്ട്, പക്ഷെ ഞാനത് ശ്രദ്ധിച്ചില്ല നീ പറഞ്ഞു.
ഇത് തന്നെയല്ലേ ഞാനും പറഞ്ഞു. ആ എന്നാലും ഒന്നുകൂടെ പറഞ്ഞു.
ഞങ്ങൾ ഹാലിഫാക്സിൽ വന്നിറങ്ങിയിട്ട് ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങി അടുത്ത ഫ്ലൈറ്റിൽ തമ്മിൽ 20 മിനിറ്റ് വ്യത്യാസമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത് പിടിക്കാൻ വേണ്ടി ഓടുമായിരുന്നു. അപ്പോൾ ഈ ഗോപ്രോ മറ്റേ ഫ്ലൈറ്റിൽ, ആദ്യത്തെ ഫ്ലൈറ്റിൽ വെച്ചിട്ട് തിരിച്ചിറങ്ങി. എന്നിട്ട് ഞാൻ തിരിച്ച ഫ്ലൈറ്റിൽ ഓടിക്കയറിപ്പോയി ഗോപ്രോ എടുത്ത് ചാടിക്കയറി
അത് ഞാൻ വീഡിയോ എടുക്കണ്ടേന്ന് ചോദിച്ചത് കൊണ്ടാണ് ഇറങ്ങിയത്, അല്ലെങ്കിൽ അത് പോയേനെ.
കിട്ടിയത്. അന്നേരം അവിടെ ചെറിയൊരു റഷ് വന്നു. പക്ഷെ എന്നാലും യാത്ര നല്ല സുഖമായിരുന്നു, വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു.
പെട്ടെന്ന് എത്തി.
ഫ്ലൈറ്റ് അത്രയ്ക്ക് സുഖമില്ലായിരുന്നു, TV ഒന്നും ഇല്ലായിരുന്നു, മറ്റേ ഐപാഡൊന്നും ഇല്ലായിരുന്നു.
അത് ഞങ്ങള് ചാത്ത ഫ്ലൈറ്റ്
ചെറിയൊരു അത്രയ്ക്ക് ചാത്ത ഫ്ലൈറ്റൊന്നുമല്ല, പക്ഷെ ഓക്കെ.
TV ഇല്ല.
TV ഇല്ലാതെ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ?
ബ്രേക്ക്ഫാസ്റ്റ് മാത്രമേ കിട്ടിയുള്ളൂ, ഡിന്നർ കിട്ടിയില്ല. അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടില്ല, തീരെ ഇഷ്ടപ്പെട്ടില്ല.
അതെ, രാവിലെ വെളുപ്പാങ്കാലത്ത്.
രാവിലെ മാത്രമേ ബ്രേക്ക്ഫാസ്റ്റ് ഉള്ളൂ, രാത്രി ഞാൻ വെച്ച് ഡിന്നർ കിട്ടും. അത് പിന്നെ നമ്മൾ എയർപോർട്ടിൽ നിന്ന് കഴിച്ചുകൊണ്ട് രക്ഷപ്പെട്ടു. അപ്പോൾ നമ്മൾ അധികം സംസാരിച്ചിരിക്കുന്നില്ല, നമ്മൾ ഇറങ്ങുവാണ്. നമ്മളിപ്പോൾ നോർത്ത് ടെർമിനലിലാണ്. ഇപ്പോൾ ഇവിടെ നിന്ന് ഷട്ടിൽ പിടിച്ച് സൗത്ത് ടെർമിനലിൽ പോയിട്ട് വേണം നമുക്ക് നമ്മുടെ എയർബിഎൻബിയിലെത്താൻ. ഇതാ നമ്മുടെ ഷട്ടിൽ വന്നു. നമ്മളപ്പോൾ എത്തിയിരിക്കുന്നത് നമ്മുടെ ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് ലണ്ടനാണ്, ലണ്ടൻ ഗാറ്റ്വിക്. നമ്മൾ എത്തിയിരിക്കുന്നത് ഗാറ്റ്വിക് എയർപോർട്ടിലാണ്, ഹീത്രൂ അല്ല. അതാണ് ഇങ്ങനെ കിടന്ന് കറങ്ങുന്നത്. ഹീത്രൂ ആണല്ലോ അറിയാവുന്നല്ല. ഇതാ വലിയ.
ഞാനിത് ബുക്ക് ചെയ്തപ്പോൾ തൊട്ട് ഞാൻ ചിന്തിക്കുന്നത് ഹീത്രോ എയർപോർട്ടിലാണെന്നും പറഞ്ഞ് ഇറങ്ങിക്കഴിഞ്ഞപ്പോഴാണ് ഈ എയർപോർട്ട് പേര് പോലും ഞാൻ കേട്ടിട്ടില്ലായിരുന്നു.
അപ്പോൾ നമ്മുടെ ട്രിപ്പിനെ കുറിച്ച് പറ.
ട്രിപ്പിനെ കുറിച്ച് എന്തോ പറയുന്നത്,
നമ്മൾ എവിടെ വന്നിരിക്കുന്നത്, എന്തോ പ്ലാൻ എന്നൊക്കെ.
നമ്മുടെ പ്ലാൻ എന്താന്ന് വെച്ചാൽ ഇങ്ങനെ കുറേ നാളുകൊണ്ടൊരു യൂറോപ്പ് ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം നമ്മുടെ കസിൻ ഇവിടെ ഉണ്ട്, അവനും കുറേ നാളുകൊണ്ട് ഞങ്ങളെ വിളിക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾ എല്ലാ തവണയും അവനോട് പറഞ്ഞവൻ പറ്റിച്ച് അവസാനം അവനിപ്പോൾ വിശ്വാസം ഇല്ലാതായത്. അവസാനം ഞങ്ങൾ ഫോട്ടോ ഒക്കെ എടുത്ത് അയച്ചു കൊടുത്തു, അപ്പോഴവന് വിശ്വാസമായി. അപ്പം ഒരു 4 ദിവസം ലണ്ടൻ,
അപ്പോൾ നമ്മൾ മൊത്തം ഒരു 7-8 ദിവസമുണ്ട്. നമ്മളൊരു 4 ദിവസം ലണ്ടൻ, പിന്നെ ഒരു 3 ദിവസം ആംസ്റ്റർഡാം, നെതർലാൻഡ്സ്.
പിന്നെ എന്നിട്ട് ആംസ്റ്റർഡാം.
അപ്പോൾ അതാണ് നമ്മുടെ പരിപാടി. അപ്പോൾ നമ്മളിപ്പോൾ അങ്ങനെ ലണ്ടൻ ഗാറ്റ്വിക് എയർപോർട്ടിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെ കിടന്ന് കറങ്ങുന്നു, എങ്ങോട്ട് പോകണമെന്നറിയാതെ.
ഒന്നും മനസ്സിലാവുന്നില്ല. ഞങ്ങൾ അങ്ങോട്ടേക്ക്
നമ്മളിപ്പോൾ പ്ലാറ്റ്ഫോം 4-ലെത്തി. നമ്മൾ ഇവിടുന്ന് ലണ്ടൻ വിക്ടോറിയയ്ക്കാണ് പോകുന്നത്. അവിടുന്ന് ഈസ്റ്റ് ഹാം എന്നൊരു സ്ഥലത്തോട്ടാണ് നമ്മൾ പോകുന്നത്. അതായത് പ്ലാറ്റ്ഫോം 3 ആണ്. നമ്മൾ പ്ലാറ്റ്ഫോം 4-ൽ. നീ എന്താ പറഞ്ഞേ?
ഞാൻ മഴയൊക്കെ പെയ്യുന്നോണ്ട് എനിക്ക് ശരിക്കും ഭയങ്കര നാട്ടിൻ പുറത്തെ ഫീലൊക്കെ വരുന്നു.
അതെ, ലണ്ടനിൽ അല്ലേ?
ഇത് കാരണം ഒരു മഴയും ട്രെയിനും ആ ഒരു എനിക്കിങ്ങനെ ഒരു ഫീല് വരുന്നു.
ഇവിടുത്തെ അണ്ടർഗ്രൗണ്ട് ട്രെയിൻ സർവീസിനെയാണ് ട്യൂബ് എന്ന് പറയുന്നത്. നമ്മൾ കാനഡയിൽ സബ്വേ എന്ന് പറയുമല്ലോ, അണ്ടർഗ്രൗണ്ട് സർവീസിനെ സബ്വേ എന്ന് പറയും. അപ്പോൾ ഇവിടെ അതിന് ട്യൂബ് എന്നാണ് പറയുന്നത്. അപ്പോൾ അടുത്തതാണ് നമ്മുടെ സ്റ്റേഷൻ വെസ്റ്റ് ഹാം. വെസ്റ്റ് ഹാമിൽ ഇറങ്ങിയിട്ട് വേണം നമുക്ക് അവിടുന്ന് അപ്ടൗൺ പാർക്കിലോട്ടുള്ള അടുത്ത ട്രെയിൻ പിടിക്കാൻ വേണ്ടിയിട്ട്. ഞങ്ങളിപ്പോൾ അപ്ടൗൺ പാർക്കിൽ വന്നിറങ്ങി. നമ്മുടെ ലാസ്റ്റ് സ്റ്റേഷനിൽ വന്നിറങ്ങിയിട്ട് നേരെ വെളിയിൽ വന്നു. ഇപ്പോൾ വെളിയിൽ വന്നപ്പോൾ കണ്ടൊരു കാഴ്ച എന്ന് പറയുന്നത് ലണ്ടൻ ആണോ എന്ന് എനിക്കൊരു സംശയം തോന്നിപ്പോയി. അപ്പോൾ ഞങ്ങൾ ബാംഗ്ലൂർ താമസിച്ചപ്പോൾ ബാംഗ്ലൂരിലെ ശിവാജി നഗറിൻ്റെ ഏകദേശം ലുക്കുണ്ട്. പക്ഷേ നല്ല മഴ.
നല്ല മഴ.
എനിക്ക് തോന്നുന്നത് നമ്മുടെ സൗത്ത് ഏഷ്യൻസ്, അതായത് ഇന്ത്യക്കാരും ഏഷ്യൻസും ഒത്തിരി കൂടുതൽ താമസിക്കുന്ന ഏരിയ ആണെന്ന് തോന്നുന്നു, നമ്മുടെ കാനഡയിലെ ബ്രാംപ്ടൺ പോലെ. ഇവിടെ ഒരു മലബാർ ഗോൾഡൊക്കെ ഉണ്ട്, അതാ അവിടെ കാണാം. അതേ വരുന്നു, വന്നു, വന്നു.
സെറ്റാണോ മൊത്തേ?
തെറ്റ് തെറ്റ് തെറ്റ്, നിന്നെ കാണാൻ വേണ്ടിട്ടല്ലേ
ലണ്ടൻ അത്ര ലണ്ടൻ
ഇവനെ കാണാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ 2-2.5 കൊല്ലമായിട്ട് വന്നിരുന്നത്.
ഹലോ,
2 കൊല്ലമായിട്ട് പറഞ്ഞു പറ്റി.
ഞങ്ങൾ കണ്ണിൽ എണ്ണ ഒഴിച്ച് കാത്തിരുന്നത് ഇവനെ കാണാൻ വേണ്ടിയിട്ടാ.
നിങ്ങൾ കുറെ നേരം വന്നിട്ട്.
ഇല്ല ഒരു എന്ത് വെജ് ഏതാ ഇതിനകത്ത്?
ഞങ്ങളൊരു മണിക്കൂറെങ്കിലും ആയി. ഇതെന്താ
ഇതിനകത്ത് മേളിലിരിക്കുന്ന വെജ,
ഇതെന്താടാ? വെജാണേ, ഉറപ്പാണേ.
ഇത് chicken ബേക്ക.
Thank you thank you thank യുടാ, thank you. ലണ്ടനിൽ വെക്കേഷൻ എത്തിയ ഞങ്ങളുടെ അവസ്ഥ കണ്ടോ? നമ്മളിപ്പോൾ ബസ് സ്റ്റോപ്പിൽ ബസ് നോക്കി നിൽക്കുക. അതെ, ഇപ്പോൾ ഒരു ബസ് വന്നു. ഈ ബസ്സാണോടാ?
അല്ല, നമ്മുടെ 10 മിനിറ്റും കൂടെ വരും.
ഈ ബസ്സല്ല കയറും. 10 മിനിറ്റ് കൂടെ ഇവിടെ നിന്ന് മഴ നനഞ്ഞാൽ ബസ് കിട്ടുമെന്നാണ് ഇവൻ പറയുന്നത്.
അയ്യോ, ആ ബസ് പോയതേ,
58.
അത് കാണിക്കുന്നില്ല ഇപ്പൊ.
പോയാ? അയ്യോ, പണിയായി. ഞങ്ങളിപ്പോൾ നിൽക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് ആക്ച്വലി ഇതൊരു കൂടുതൽ ഏഷ്യൻസ്, ഞാൻ പറഞ്ഞ പോലെ സൗത്ത് ഏഷ്യൻസ് ഒക്കെ ഉള്ള സ്ഥലമാണ്. അപ്പോൾ ഇവിടെ മൊത്തം ഒരു ഇന്ത്യൻ വൈബാണ് നമുക്ക് കിട്ടുന്നത്. നമ്മുടെ ബസ് വന്നിരിക്കുകയാണ്. Upton Park 58 number double decker ബസ്സിൽ ആദ്യമായിട്ടാണ് ഞാൻ കയറാൻ പോകുന്നത്. അയ്യോ, എന്തൊരു സൗണ്ട്! കയറിയോ കയറിയോ. ഇവിടെ വൻ ഇടിയാണ് ബസ്സിൽ കയറാൻ. ഇപ്പോൾ നമ്മൾ നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലെത്തി. ഇവിടെ എത്ര മിനിറ്റ് ഉണ്ട്? 5 മിനിറ്റ് കൂടെ. ഐശ്വര്യമായി തുറക്ക്. ഇതാണ് നമ്മുടെ Airbnb. എന്താ ചിരിക്കുന്നത്? നല്ലൊരു ശാന്തസുന്ദരമായിട്ടൊരു സ്ഥലമാണ്.
അതേ തന്നെ വലതുകാലം വെച്ച്
ഇതാണ് നമ്മുടെ ചുറ്റുവട്ടം. നമ്മളൊരു 4 ദിവസം ഇനി ഇവിടെ ആയിരിക്കും. ഇത് എടുത്തോണ്ട് പോ.
ഏത്?
എടുത്തോണ്ട് വാ.
വെട്ടി.
അതിനാ അവിടെ നിൽക്കുന്നത്.
നമ്മുടെ റൂം ഇതാണ്, ചെറിയൊരു റൂമാണ്. നമ്മള് ഇത്രയുള്ള സംഭവം തീർന്നു.
ഇത്രേ ഉള്ളൂ റൂം. ഒന്ന് തിരിയുമ്പോഴത്തേക്ക് റൂം തീർന്നു.
ഇത് ആക്ച്വലി ഒരു അബദ്ധം പറ്റിയ, ഞാൻ ബഡ്ജറ്റ് ബുക്കിംഗ് നടത്തിയതാ. ഇത് ഒരു ബിൽഡിങ്ങിലെ 4-5 റൂമുണ്ട് അവർക്ക്. ഓരോ റൂം ഓരോ ഗസ്റ്റിന് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇതിപ്പോൾ നമ്മുടെ റൂം, ഇതിനകത്തൊരു ഡബിൾ ബെഡ്, പിന്നെ ഒരു ഷെയർഡ് ബാത്റൂം, ഇത്രയുള്ള സംഭവം. പക്ഷേ ഞാൻ ബുക്ക് ചെയ്തപ്പോൾ എനിക്ക് തോന്നുന്നു മാക്സിമം 500 കാഡോ അത്ര എങ്ങാണ്ടേ ആയുള്ളൂ. അപ്പോൾ ബഡ്ജറ്റ് വൈസ് ബുക്കിംഗ് ചെയ്താൽ. പക്ഷേ അവരുടെ ഡിസ്ക്രിപ്ഷൻ ഞാൻ ശരിക്കും വായിച്ചു നോക്കിയില്ല. ഡിസ്ക്രിപ്ഷൻ ഷെയർഡ് ബാത്റൂം അത് കുഴപ്പമില്ല.
ഷെയർഡ് ബാത്റൂം.
പക്ഷെ എന്നാലും ഇത് ഇത്രയും ചെറിയ റൂമാണെന്ന് ഫോട്ടോ കണ്ടിട്ട് മനസ്സിലായില്ലായിരുന്നു. കാര്യം അവര് ഈ ബിൽഡിങ്ങിലെ എല്ലാ റൂമും കൂടെ എടുത്ത് ഫോട്ടോ എടുത്തിട്ടിരിക്കുമായിരുന്നു. അപ്പൊ നമുക്ക് ശരിക്കും മനസ്സിലായില്ല. കുഴപ്പമില്ല, തൽക്കാലം ഇവിടെ തന്നെ നിൽക്കാം. നോക്കട്ടെ, ഇന്ന് രാത്രി നിന്ന് നോക്കട്ടെ. ഇൻ കേസ് നമുക്ക് ഉറങ്ങാനൊന്നും പറ്റിയില്ല എങ്കിൽ വേറെ വല്ല ഹോട്ടൽ നോക്കാമെന്ന് വിചാരിക്കുന്നു. പക്ഷെ മിക്കവാറും ഇവിടെ തന്നെ നിൽക്കും. 19-ാം തീയതി വരെ ഇവിടെ, 19-ാം തീയതി ഇവിടുന്ന് ആംസ്റ്റർഡാം. അപ്പൊ എന്താണ് ഇന്നത്തെ നമ്മുടെ പ്ലാൻ?
ഇന്ന് നമ്മള് ഇവിടുന്ന് നേരെ ലണ്ടൻ ബ്രിഡ്ജ് പോകുന്നു. അവിടെ കുറച്ചു നേരം ചില്ലൗട്ട് ചെയ്യുന്നു.
എങ്ങനെയുണ്ട് ദീപി എൻ്റെ സെലക്ഷൻ ഈ റൂം?
വളരെ നന്നായിരിക്കുന്നു.
വേണ്ടായിരുന്നു.
ശരി, പോയി കുളിക്ക്, അത് നമുക്ക് എന്തായാലും ഇറങ്ങാം.
കുളിക്കാന്ന് പറയാനായിട്ട് അപ്പുറത്തെ മുറിയിലാണ് ബാത്റൂം. ഇതാണ് ബാത്റൂം.
ഞങ്ങൾ അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഫസ്റ്റ് ഡേ UK-യിലെ അല്ലെ ലണ്ടനിലെ ഫസ്റ്റ് ഡേ നമ്മൾ എന്തുവാടാ പരിപാടി? പറ പറ കൂട്ടാ.
ഇന്ന് നമ്മള് ലണ്ടൻ ബ്രിഡ്ജ് കാണാൻ പോകുന്നു.
ആ,
ലണ്ടൻ സ്ട്രീറ്റ്സ് ഒക്കെ ഇങ്ങനെ എക്സ്പ്ലോർ ചെയ്യുന്നു.
എക്സ്പ്ലോർ ചെയ്യുന്നു. യാ, ഞങ്ങളുടെ ലണ്ടനിലെ ഫുൾ ചെലവ് സ്പോൺസർ ഇവനാണ്.
ആർക്കെങ്കിലും ലണ്ടനിൽ വരണമെങ്കിൽ പറഞ്ഞാൽ മതി, ലണ്ടൻ ഗൈഡ്.
ആർക്കെങ്കിലും ഇവനെ വരണമെങ്കിൽ ലണ്ടനിലെ ഫുൾ ചെലവ് ഇവൻ എടുത്തോളും അല്ലേ?
ആ, എന്നാലും രാവിലത്തെ സ്കൈ ഗാർഡൻ പുഞ്ചി അത് പോയി.
അതെ. അയ്യോ, അങ്ങനത്തെ വേർഡ്സ് ഒന്നും ഉപയോഗിക്കരുത്.
സോറി, അവനവൻ്റെ സംസ്കാരത്തിനനുസരിച്ച് ബാക്കിയുള്ള ഉപയോഗിക്കണം.
ഇതിടരുത്, ഇതിടരുത്.
ആ ഓക്കെ. ആ അപ്പോൾ എന്തായാലും ഞങ്ങൾ ലണ്ടൻ സൈഡിലോട്ട് പോവാണ്, സിറ്റി സൈഡിലോട്ട് പോവാണ്. പിന്നെ ഇവനെ പരിചയപ്പെടുത്തില്ലല്ലോ.
ഞാൻ വരുന്നുണ്ടോ ഇതിനകത്ത്? ഞാൻ വരുന്നു.
ഇവൻ എൻ്റെ അമ്മാവൻ്റെ മോനാണ്. എൻ്റെ ഏറ്റവും ഇളയ അമ്മാവൻ്റെ അമ്മയുടെ മൂന്നാമത്തെ ആങ്ങളയുടെ മകനാണ് ഇവൻ്റെ.
മൂന്നോ നാലോ?
മൂന്ന്.
മൂന്നോ?
അപ്പോൾ ഇവൻ്റെ പെങ്ങള് കാനഡയിലുണ്ട്. അവളെ ഞാൻ ഒരു വീഡിയോ വന്നിട്ടുണ്ട്, ഒന്നോ രണ്ടോ വീഡിയോ വന്നിട്ടുണ്ട്. അവൾ കാനഡയിൽ ഓഷവയിൽ താമസിക്കുകയാണ് ഹസ്ബൻഡുമായിട്ട്. ഇപ്പം നാട്ടിൽ പോയിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഇതാ നിന്നെ.
എന്നെയും കൂടെ ഇട്.
അപ്പോൾ ഞങ്ങൾ ചുമ്മാ നടക്കാൻ ഇറങ്ങിയിരിക്കുകയാണ്. First day in London. ഇവിടെ ഒരു Kerala Ayurved massage and pain treatments. നീ ഇവിടെ വന്നിട്ടുണ്ടോ? ഇതറിയോ കട കേരള ആയുർവേദ
ഇല്ല, ഞാൻ വന്നിട്ടില്ല.
ടെസ്കോ.
24
എടാ, ഈ ടെസ്കോ ഹോൾസെയിലാണോ?
Wholesale in the sense.
നമ്മുടെ കാനഡയിലെ US-ലെ കോസ്കോ പോലത്തെ കടയാണോ?
ആ, നിങ്ങളുടെ കോസ്കോ പോലെ തന്നെ, അതേപോലെ തന്നെ.
ആണോ ടെസ്കോ?
ഇവിടെ ടെസ്കോ ഉണ്ട്,
പക്ഷെ നമ്മുടെ കോസ്കോയാ വലുത്.
ആ,
ആൽഡി ഉണ്ട്, ലിഡിലുണ്ട്.
ലിഡിലോ?
ആ, അങ്ങനെ കുറെ സൂപ്പർ മാർക്കറ്റ്സ് ഉണ്ട്. പിന്നെ ഇത് വേറെ ഒരെണ്ണോ ലോണ്ടിസ്.
ഇതെന്താ ലോണ്ടിസ്? ഇത് ആക്ച്വലി ഇതൊരു ഒത്തിരി ഇന്ത്യക്കാരെന്നല്ല, ഏഷ്യൻസ് താമസിക്കുന്ന സ്ഥലമാണെന്ന് തോന്നുന്നു.
ആ, ഇത് ആ അതെ.
ഏഷ്യൻസും അറബ്സും ഒക്കെ കൂടുതലും നമ്മുടെ ഒരു ഏഷ്യൻ അല്ലെങ്കിൽ ഇന്ത്യൻ കൾച്ചർ പോലൊക്കെ തോന്നുന്നു ഇവിടെ. ഇപ്പോൾ ഹോണടിയൊക്കെ തന്നെ കേട്ടില്ലേ, നല്ല ട്രാഫിക്കൊക്കെ.
ആ, ഇവിടെ ആക്ച്വലി ഹോൺ അടിക്കരുതെന്നാ. അവിടെ അങ്ങനെ ആയിരിക്കുമല്ലോ.
ആ ഹോണടി, ആ അതെ അതെ അതെ. ഇത് ഈ പച്ചക്കറിയൊക്കെ വെളിയിൽ വെച്ചിട്ട് വെച്ചിരിക്കുന്നുണ്ട്. ഇത് നമ്മളൊരു നാടൻ ഒരു രീതിയുമായിട്ടൊരു സാമ്യമുണ്ടല്ലോ. ചീനി ചീനി ഇതാ കപ്പ. അങ്ങനെ നമ്മൾ ശരിക്കുള്ള ലണ്ടനിലെത്തി, the real London. ഇതേതാണോ സ്ഥലം?
ഇതോ, ഇത് നമ്മളിപ്പോ മോണുമെന്റിലാ വന്ന് ഇറങ്ങിയത്.
ആ
നമ്മൾ ലണ്ടൻ ബ്രിഡ്ജിലോട്ടാ നമ്മളിപ്പോ പോവാൻ തുടങ്ങുന്നത്.
ആണ്, ഓക്കെ. മറ്റേ വീഴുന്ന ലണ്ടൻ ബ്രിഡ്ജോ? മറ്റേ ലണ്ടൻ ബ്രിഡ്ജ് is falling.
ആ, അത് തന്നെ, അത് തന്നെ.
ആ ലണ്ടൻ ബ്രിഡ്ജ്.
ഞങ്ങളിപ്പോൾ ലണ്ടൻ ബ്രിഡ്ജിൽ എത്തിയില്ല. അപ്പോൾ അതിന് മുന്നേ ഇപ്പോൾ ഇവിടെ ഇപ്പോൾ 2 മണി 3 മണി എത്രയും 3 മണിയോ 4 മണിയായി. അപ്പോൾ എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ ഇവിടെ ക്രോസ് പീസ് എന്ന് പറഞ്ഞൊരു പബ്ബുണ്ട്, പബ് ആൻഡ് റെസ്റ്റോറൻ്റ് ഉണ്ട്. അപ്പോൾ അവിടെ കയറി എന്തെങ്കിലും കഴിച്ചിട്ട് നമ്മൾ അങ്ങോട്ട് പോകാമെന്ന് വിചാരിക്കുന്നു. ഓർഡർ ചെയ്തോ? നീ ഓർഡർ ചെയ്തോ ദീപി?
ഓർഡർ ചെയ്യാം.
എടാ, actually this is not London Bridge, this is Tower Bridge. You know, ഇതിനാണ് ടവർ ബ്രിഡ്ജ് എന്നാ പറയുന്നത്.
കൊള്ള, നല്ല ഗൈഡാ.
ലണ്ടൻ ബ്രിഡ്ജ് വേറെയാ, മനസ്സിലായോ?
ഏതാ ഏതാ
കാനഡയിൽ നിന്ന് ഞങ്ങൾ വേണം നിന്നെ പഠിപ്പിക്കാൻ.
ഏതാ?
ഇത് ടവർ ബ്രിഡ്ജ് എന്നാ പറയുന്നത്, ലണ്ടൻ ടവർ ബ്രിഡ്ജ്.
ഞാൻ ക്യാമറ ഓൺ ആക്കുമ്പോ സൈലന്റ് ആവും.
പറഞ്ഞില്ലേ, ഇതാണ് ലണ്ടൻ ബ്രിഡ്ജ്, പണ്ടാണ് ലണ്ടൻ ബ്രിഡ്ജ്.
ഇത് പണ്ടത്തെ ലണ്ടൻ ബ്രിഡ്ജ്.
ഇത് ടവർ ബ്രിഡ്ജാണ്. ഇതാ ഞാൻ അങ്ങനെ കേട്ടിട്ടുള്ള അങ്ങനെയാണ്. അത് ടവർ ബ്രിഡ്ജ്. അത് എഴുതിയിട്ടുണ്ടോ അവർ ലണ്ടൻ ബ്രിഡ്ജ് എന്ന്. പക്ഷെ ഇവിടുന്ന് കാണാൻ പറ്റുന്ന അറിയത്തില്ല. സോറി, എനിക്കിങ്ങനെ നിന്നെല്ലാം പഠിപ്പിക്കുന്നതിൽ എനിക്ക് വിഷമമുണ്ട്. എന്താ നമ്മുടെ അടുത്ത പരിപാടി മിസ്റ്റർ?
നമുക്ക് ഊബർ ബോട്ട്സിൽ പോവാം.
എന്നിട്ട് ഫുൾ അവർ കറക്കുവോ?
ആ, ഇത് ഒരുപാട് ടൈമില്ല, തിരിച്ചിവിടെ തന്നെ കൊണ്ടുവരുവാണ്.
ആണോ ഈ റിവറിലൂടെ? ഓക്കെ, എന്നാ ബാ.
ഇതാണ് തേംസ് വാട്ടർ.
ആണോ? ഈ റിവറിനപ്പുറത്തൊരു ലണ്ടൻ ബ്രിഡ്ജ് ഹോസ്പിറ്റൽ കാണും. ഇപ്പം എൻ്റെ ഭാര്യ പറഞ്ഞാണ് ഇവിടെയാണ് സെലിബ്രിറ്റികളൊക്കെ വരുന്നതൊക്കെ. ആണോ? സത്യമാണോ?
സെലിബ്രിറ്റീസ് ഒക്കെ വരാറുണ്ട്, ഞാൻ പണ്ട് കേട്ടിട്ടുണ്ട്.
ആണോ? എന്താ കേട്ടുള്ളത്?
ആരൊക്കെയോ ഒക്കെ എനിക്ക് കറക്റ്റ് അറിയത്തില്ല, ഞാൻ കേട്ടിട്ടുണ്ട്.
ആ ഓക്കെ, എന്നാ ബാ, നമുക്ക് ഊബറിക്ക് പോകാം ബാ. ഈ ഒരു കാസിൽ ഇതൊരു ടവർ ഓഫ് ലണ്ടൻ്റെ ഭാഗമാണ്. ഇത് പഴയ ഒരു കൊട്ടാരമൊക്കെ ആയിരുന്നു, പിന്നെ ട്രഷറി ആയിരുന്നു. ഇവിടെ ഒത്തിരി രാജാക്കന്മാരൊക്കെ താമസിച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഈ ലണ്ടൻ ബ്രിഡ്ജിൻ്റെ അടുത്തോട്ട് പോകുമ്പോഴാണ് ഈ ഒരു കാസിൽ കണ്ടത്. അപ്പോൾ ഞങ്ങൾ ലണ്ടൻ ബ്രിഡ്ജിൻ്റെ ഏകദേശം അടുത്ത് വന്നു. ഇപ്പോൾ വെട്ടം പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സമയം എന്താടാ?
ഇപ്പം 6:10.
6:10. നല്ല തണുപ്പാണ് ഇപ്പോൾ. ആക്ച്വലി ഇവിടെ സമ്മറാണ് ലണ്ടനിൽ, പക്ഷേ UK സമ്മറാണ്, പക്ഷെ നല്ല തണുപ്പ്. അതേ ഞങ്ങൾ ജാക്കറ്റൊക്കെ ആയിട്ടാണ് ഇറങ്ങിയിരിക്കുന്നത്. ഇത് ഞങ്ങൾ കാനഡയിൽ സ്പ്രിങ്ങിൻ്റെ സമയത്തൊക്കെ ഇടുന്ന ജാക്കറ്റാണ്. ഇപ്പോൾ നല്ല കാറ്റുണ്ട് ഇവിടെ. നിനക്ക് ജാക്കറ്റ്? ആ, നമുക്ക് ചെറിയൊരു ജാക്കറ്റുണ്ട്. നിനക്ക് ജാക്കറ്റ് ഒന്നും വേണ്ടടാ,
വേണ്ട, ഞാൻ യൂസ്ഡാ.
യൂസ്ഡ് ആണ്. നീ ഒരു തണുത്ത മനുഷ്യനോ?
കൂളാണ്.
കൂളാണ്, ഭയങ്കര കൂളാണ്. ഇതാ ഇവിടെ നല്ല കിടിലം മഴ. ഇത് ഇത്രയും നേരം വലിയ കുഴപ്പമില്ലായിരുന്നു. ഇതാണ് ഇവിടുത്തെ രീതി, പെട്ടെന്ന് മഴ പെയ്ത് കളയും, ഒരു രക്ഷയില്ല. ഞങ്ങളുടെ കയ്യിലാണെങ്കിൽ ഒരൊറ്റ കുടയേ ഉള്ളൂ. അതുകൊണ്ട് നമ്മൾ 3 പേര് അഡ്ജസ്റ്റ് ചെയ്യണം. ഞങ്ങൾ ഇപ്പോൾ മഴയൊക്കെ മാറി, ഇപ്പോൾ വെയിലൊക്കെ ആയി. അപ്പോൾ ഞങ്ങൾ മഴയായ സമയത്തൊന്ന് ചെറുതായിട്ടൊന്ന് സ്നാക്സ് കഴിക്കാമെന്ന് വെച്ചിട്ട് വന്നിട്ട് ഇവിടെ ഇതെന്താണ് ഇതിൻ്റെ പേര്? പ്രെറ്റ് എ മാംഗ്രോ, പ്രെറ്റ് എ മാങ്കർ എന്നാ ഈ ഒരു റെസ്റ്റോറൻറ്റിൻ്റെ പേര്. ഇതാ ഇവിടെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വന്നിട്ട് ഞങ്ങൾ ചെറിയ സ്നാക്സ് വാങ്ങിച്ച്, ഇത് muesli with mango and banana സംഭവമാണ്. ഞാനിത് തന്നെ വാങ്ങിച്ചു. പിന്നെ ഇവളൊരു സാൻഡ്വിച്ച് വാങ്ങിച്ചു. അപ്പോൾ നമ്മൾ ചെറുതായിട്ടൊന്ന് കുറിക്കാൻ തുടങ്ങും. അത് കഴിഞ്ഞിട്ട് എന്താണ് മിസ്റ്റർ നമ്മുടെ പരിപാടി?
നമ്മള് ക്രൂസിൽ പോവാം.
ക്രൂസിൽ ഇതാ അവിടെ ടവർ മില്ലിനിയം പെയറിൽ അവിടെ പോവാം. ഓക്കെ, ഞങ്ങളപ്പോൾ ബോട്ടിൽ കയറാൻ വേണ്ടി ഒന്ന് ശ്രമിക്കുവാണ്. അടച്ചു കാണുമോ അവർ? എല്ലാവർക്കും.
ഇല്ല ഇല്ല.
Toronto tower millennium pier. നമുക്കിവിടെ നമ്മുടെ ക്രെഡിറ്റ് കാർഡ് വെച്ചിട്ട് ഇങ്ങനെ ടാപ്പ് ചെയ്താൽ മതി എന്നാണ് പറയുന്നത്. അവിടെ ടിക്കറ്റ് എടുക്കണ്ട. അതിന് പകരം നമ്മൾ പോകുമ്പോഴും വരുമ്പോഴും നമ്മുടെ ക്രെഡിറ്റ് കാർഡ് വെച്ച് ടാപ്പ് ചെയ്താൽ മതി. അപ്പോൾ അവർ അതിനകത്തുനിന്ന് കാശ് എടുത്തോളും. അപ്പോൾ നമ്മുടെ ഊബർ ബോട്ട് ഇതാ വന്നിരിക്കുന്നു. നമ്മൾ ബോർഡ് ചെയ്യാൻ വേണ്ടി തയ്യാറായി നിൽക്കുകയാണ്. Uber boat ഇവിടെ. എടാ, ഇത് ഏത് സ്റ്റേഷൻ നമ്മളൊന്ന് ഇറങ്ങിയത്? എംബാങ്ക്മെൻറ്റോ? എംബാങ്ക്മെൻറ്റ് സ്റ്റേഷനിൽ വന്ന് ഇറങ്ങി. ഇനി നമ്മൾ ലണ്ടൻ I കാണാൻ വേണ്ടി മുന്നോട്ട് പോവാണ്.
11 minutes walk from here.
എവിടുന്നാ? ആ, അത് അവിടെയാണ്. അതാണ് ലണ്ടൻ I അല്ലേ? നമ്മൾ ഈ ലണ്ടൻ ഐയുടെ തൊട്ട് താഴെ എത്തി. ഇതിനകത്ത് കയറാൻ വേണ്ടിയിട്ട് ഉള്ള ക്യൂ ആണ് ഇവിടെ കാണുന്നത്. അത്യാവശ്യം നല്ല തിരക്കുണ്ട്. അപ്പോൾ നമ്മൾ ലണ്ടനായി കയറി ഒന്ന് ജസ്റ്റ് ഒന്ന് കറങ്ങി ഒന്ന് കണ്ടു. നമ്മൾ ഇറങ്ങി. ഇപ്പോൾ തിരിച്ച് നമ്മൾ വീണ്ടും ആ ലണ്ടൻ ബ്രിഡ്ജിന് എങ്ങോട്ടാണ് പോകുന്നത്? ലണ്ടൻ ബ്രിഡ്ജിൻ്റെ അപ്പുറത്തെ സൈഡ്
നമുക്കിപ്പം ബിഗ് ബെന്നിലോട്ടാ പോകുന്നത്.
ബിഗ് ബെന്നാ?
ആ, ബിഗ് ബെൻ എന്ന് പറയുന്നത് ലണ്ടൻ ഐയുടെ തൊട്ട് ഓപ്പോസിറ്റില്ല, അപ്പുറത്തെ സൈഡിലാണ്.
ആ, ബിഗ് ബെന്നിൻ്റെ ആ സൈഡിലോട്ട്. ആ, അവിടെ. അപ്പോൾ അവിടെ ഒന്ന് പോയി അതോടൊന്ന് കണ്ടിട്ട് പതിയെ നമ്മുടെ റൂമിലോട്ട് പോകാമെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഫുഡൊക്കെ അടിച്ചിട്ട്. ഇപ്പോൾ സമയത്തെ 9 മണി, 9:30,
ഇപ്പം 9:10.
9:10. ഇതാ ഇവിടെ ലണ്ടൻ തെരുവുകളിലെ സൈക്കിൾ റിക്ഷാസ് ഉണ്ട്. നല്ല സെറ്റപ്പ് റിക്ഷ, നല്ല സെറ്റപ്പ് റിക്ഷ. അപ്പോൾ നമ്മളിവിടെ ബിഗ് ബെന്നിൻ്റെ അടുത്ത് വന്നിരിക്കുകയാണ്. ഇതാ ഇവിടാണ് നമ്മുടെ world famous Big Ben clock. സമയം ഇപ്പോൾ 9:30. കറക്റ്റ് ആണോ നോക്കിയാടാ ബിഗ് ബെന്നിലെ സമയം?
യപ്പ്, 9:30.
തെറ്റാൻ പാടില്ല, കറക്റ്റ് അല്ലേ? 9:30. ഇവിടെ ഒരു ചെറിയൊരു സുവനീർ കട. ഞങ്ങൾ രണ്ടെണ്ണം വാങ്ങിച്ചായിരുന്നു ഓൾറെഡി വേറൊരു കടയിൽ നിന്ന്. നമ്മളിവിടെ നിന്ന് എന്തെങ്കിലും വാങ്ങിക്കുന്നുണ്ടോ? ഇല്ലല്ലോ, ഓൾറെഡി വാങ്ങിച്ചില്ലേ? വേണ്ട, ഫ്രിഡ്ജ് നിറഞ്ഞു പോയി ചിലപ്പോൾ. എന്തെങ്കിലും വാങ്ങിക്കുന്നുണ്ടോ നീ?
ഞാൻ ഒന്നും വാങ്ങുന്നില്ല.
ഇപ്പം എല്ലായിടത്തും ലൈറ്റൊക്കെ തെളിയിച്ച് ഇതാ നമ്മുടെ ലണ്ടനായി ഫുൾ ലൈറ്റ് സെറ്റായിട്ട് കിടക്കുന്ന നല്ല രസമുണ്ട് കാണാൻ. നോക്കി, ഇതാ ആ ബിൽഡിങ്. എടാ, ആ ബിൽഡിങ് എന്താണ് അറിയോ?
ഇല്ല, എനിക്കറിയാം.
ഇല്ല. ആ ബിൽഡിങ്ങിൽ നല്ല ലൈറ്റ്, നല്ല ചവല light. County hall, C അതെ, കൗണ്ടി ഹാൾ എന്ന് എഴുതിയിട്ടുണ്ട്. County hall. നിനക്ക് ലൈറ്റ്സ് ഭയങ്കര ഇഷ്ടമല്ലേ ദീപി? കണ്ടോ കണ്ടോ ലൈറ്റ്സ് കണ്ടോ?
ഇവിടെ ബിഗ് ബെന്നിൽ 10 മണി അടിക്കുന്നു. നമുക്ക് ആ മണിനാഥം കൂടെ കേട്ടിട്ട് ഈ വ്ലോഗ് ഇവിടെ നിർത്താം. കഴിഞ്ഞു, മണിനാഥം കഴിഞ്ഞു. ഓ, ടങ് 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 എന്ന് അടിക്കത്തില്ലേ 10 തവണ?
ഇല്ല.
ഓക്കെ, അപ്പം നമുക്ക് നിർത്താം. ആ എടാ നിന്നോട് അതേ അടിക്കുന്നു, അതേ അടിക്കുന്നു. 2 3 4.
എന്നിട്ട് ഞാൻ റെഡി ആയിട്ട് ഞാൻ പറയാം ഞാൻ എന്ത് ചെയ്തു.
ഇനിയും നമ്മുടെ റൂമിലോട്ട് പോവാം. അതിന് മുന്നേ ഇവനോടൊരു കാര്യം ചോദിക്കാൻ ഉണ്ടായിരുന്നു. ഞാൻ നിന്നെ പരിചയപ്പെടുത്തിയായിരുന്നു, എൻ്റെ അമ്മാമൻ്റെ മോനാണെന്നൊക്കെ പറഞ്ഞു. പക്ഷേ നിൻ്റെ UK കാര്യങ്ങളൊക്കെ പറ. UK നീ എന്തിന് വന്നു, എപ്പോൾ വന്നു, ഇപ്പം എന്ത് ചെയ്യുന്നു എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ.
UK ഞാനൊരു 2020-ല് ഞാൻ വന്നതാ.
ആ,
ഞാൻ സ്റ്റുഡൻ്റ് ആയിട്ട് വന്നതാ. ഞാൻ നോർമലി ഇപ്പം സ്റ്റുഡൻസ് എല്ലാം വരുന്ന പോലൊക്കെ തന്നെ വന്നതാ.
നിന്റെ പേര് പറഞ്ഞില്ല കേട്ടോ.
അപ്പൊ എൻ്റെ പേര് ഗോകുൽ എന്നാണ്.
ഗോകുൽ.
ആ,
നമ്മളൊക്കെ അപ്പു എന്ന് വിളിക്കും.
വേണ്ടായിരുന്നു.
ആ പറ, ബാക്കി പറ.
ആ, ഞാൻ സ്റ്റുഡൻ്റ് ആയിട്ട് വന്നതാ.
ആ
ഞാൻ ഇവിടെ വന്നു. ഞാൻ വന്ന ഇയറിലാണ് ഈ PSW ഒക്കെ ഇവിടെ തുടങ്ങിയതും ഒക്കെ. പിന്നെ ഞാൻ എൻ്റെ കോഴ്സ് 2 ഇയേഴ്സ് ആയിരുന്നു. ഞാൻ പ്രൊജക്ട് മാനേജ്മെൻ്റ് ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് ഒരു 2 ഇയേഴ്സ് എനിക്ക് സ്റ്റേ ബാക്ക് ഒക്കെ ഉണ്ടായിരുന്നു. ഞാനിപ്പം ഇവിടെ ഒരു കമ്പനിയിൽ, ഒരു സിവിൽ എഞ്ചിനീയറിംഗ് കമ്പനിയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക. പിന്നെ ഇപ്പം ഒരു പ്രൊജക്ട് ഇത് സിവിൽ എഞ്ചിനീയറിംഗ് ബേസ്ഡ് ആണ്.
പ്രോജക്ട് മാനേജ്മെന്റ് തന്നെയാണോ? ആ,
സർവേയിങ് അങ്ങനത്തെ ആ ഒരു ഇതിലാണ്. പിന്നെന്താ
എന്താ എങ്ങനെയുണ്ട് ഇവിടുത്തെ ജോലി കാര്യങ്ങളൊക്കെ? ജോലി കിട്ടാനുള്ള?
ജോലി ഭയങ്കര പാടാ. സ്റ്റുഡൻസിനൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇവിടെ ഭയങ്കര ബുദ്ധിമുട്ടാണ് ജോലിയൊക്കെ കിട്ടാൻ.
ആ
പിന്നെ എൻ്റെ ബാച്ചിൽ വന്ന ഒരുപാട് സ്റ്റുഡൻസ് ഉണ്ട്. അവരെല്ലാവരും ഇപ്പം തിരിച്ചു പോകേണ്ട അവസ്ഥയൊക്കെയാണ് ഇപ്പം അവർക്ക്.
ആ
ഇപ്പം ഞാനിപ്പം 2020-ൽ വന്നിട്ട് എൻ്റെ സ്റ്റേ ബാക്ക് എന്ന് പറയുന്നത് ഈ ഒരു മന്ത് ആയപ്പോഴത്തേക്കിനും എൻ്റെ നോർമലി എൻ്റെ സ്റ്റേ ബാക്കിൻ്റെ പീരീഡ് കഴിയേണ്ട ടൈമായി. എൻ്റെ കൂടെ വന്ന ബാച്ചിലെ ഒരുപാട് സ്റ്റുഡൻസ് ഒക്കെ തിരിച്ചു പോയി.
ആ ആ
പിന്നെ ഇവിടെ എന്ന് പറയുന്നത് കൂടുതൽ കെയർ ഹോംസ് ഒക്കെയാണ്.
തിരിച്ചു പോയി.
ബാക്കി ആൾക്കാർ ഒരു അങ്ങനെ വേറെ ഒരു ജോബ് കിട്ടാതെ വരുമ്പം എടുക്കുന്ന ഒരു ജോലി എന്ന് പറയുന്നത് കെയർ ഹോംസ് ഒക്കെയാണ്.
കെയർ ഹോംസ് അല്ലേ? അപ്പോൾ എല്ലാം നടക്കട്ടെ നല്ല രീതിയിൽ. ഓക്കെ, അപ്പോൾ ശരി, നമുക്കെന്നാൽ വിടാം.
ഓക്കെ ഓക്കെ
ഓക്കെ, അപ്പോൾ നമുക്കൊരു ബൈ പറഞ്ഞ് വീഡിയോ നിർത്താം. അപ്പോൾ ഞങ്ങളുടെ ഫസ്റ്റ് ഡേ ഇൻ ലണ്ടൻ അങ്ങനെ വിജയകരമായി ഞങ്ങൾ കറങ്ങി അടിച്ച് എല്ലാം കണ്ട് തീർത്തിരിക്കുന്നു.
ഞാൻ വരും താഴോട്ട്, എന്നാലേ ഞാൻ വരത്തുള്ളൂ ഇതിനകത്ത്.
ഓ സോറി. അപ്പോൾ ഫസ്റ്റ് ഡേ ഇൻ ലണ്ടൻ ഞങ്ങൾ വിജയകരമായി കറങ്ങി നടന്നെല്ലാം അത്യാവശ്യമൊക്കെ കണ്ട് തീർത്തിരിക്കുന്നു. ഇനി എല്ലാം കൊണ്ടുപോയി.
ഞങ്ങളുടെ ഗൈഡ് ഞങ്ങളെ എല്ലാം കൊണ്ടുപോയി കാണിച്ചു.
ഓക്കെ,
അതെ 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 അതെ. ഇവിടുത്തെ ഒരു സാധനത്തെക്കുറിച്ച് ഒരു കുന്തം അറിയാതെ കേട്ട്.
അത് വേണ്ടായിരുന്നു.
അപ്പൊ നാളത്തെ പരിപാടി എന്തൊക്കെയാ നമുക്കൊന്ന് പ്ലാൻ ചെയ്യണം.
നാളെ നമ്മൾ സ്കൈ ഗാർഡൻസ്.
Sky gardens. അപ്പൊ ഞങ്ങള് ഒരു
ഇന്ന് നമ്മൾ ആക്ച്വലി ലുക്ക് ഔട്ടിൽ നമ്മൾ ടിക്കറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു.
ലുക്ക് ഔട്ട്.
പക്ഷേ നമ്മൾ ഇപ്പം ഇന്ന് ഇവർ വന്നതുകൊണ്ട് കുറച്ച് ലേറ്റ് ആയിപ്പോയി വരാനും.
ആ
പിന്നെ റൂംസിന്റെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ടിട്ട് കുറച്ച് ലേറ്റ് ആയിപ്പോയി. അതുകൊണ്ട് അത് നമുക്കത് ചെയ്യാൻ പറ്റിയില്ല.
അത് കിട്ടിയില്ല, ചെയ്യാൻ പറ്റിയില്ല.
നാളെ നമ്മൾ അതുകൊണ്ട് നമ്മളെന്തായാലും നാളെ സ്കൈ ഗാർഡൻ പോകണം കേട്ടോ,
ഓ,
ആ ഉറപ്പായിട്ടും പോവാം.
ഉറപ്പായിട്ടും.
ഓക്കെ, അപ്പോൾ അത്രേ ഉള്ളൂ. ഞങ്ങൾ ഇനി തിരിച്ച് നമ്മുടെ റൂമിലോട്ട് പോകണം. എന്തെങ്കിലും ഫുഡൊക്കെ കഴിച്ചിട്ട് റൂമിലോട്ട് പോകാമെന്ന് വിചാരിക്കും. എന്താ നിനക്ക് ഹൈറ്റ് കുറഞ്ഞോ വീണ്ടും?
എനിക്കറിഞ്ഞൂടെ ഞാനെന്താ വരാത്തെ.
അപ്പോൾ ശരി, അപ്പോൾ നമുക്ക് എന്തായാലും ഈ വീഡിയോ നിർത്താം.
ആ, ഇപ്പൊ
ഇനി നമുക്ക് അടുത്ത വീഡിയോ കാണാം. അത് ഇനി ചിലപ്പോൾ അടുപ്പിച്ചടുപ്പിച്ചിടും. ഇത് ട്രാവൽ വ്ളോഗ് ആയതുകൊണ്ട് അടുപ്പിച്ചടുപ്പിച്ചിട്ടില്ലെങ്കിൽ സുഖം കാണത്തില്ല. മിക്കവാറും നോക്കട്ടെ, ഒരാഴ്ച ഞാൻ അടുപ്പിച്ചടുപ്പിച്ചിടാൻ നോക്കാം. അപ്പോൾ ശരി, നമുക്ക് എന്തായാലും വീഡിയോ നിർത്താം. ബൈ പറയണം.
ബൈ.
ബൈ.
ബൈ.